നമസ്കാരം. ഇന്ത്യയിലെ reliance റിഫൈനറി ആക്രമിക്കുമെന്ന് pakisthan സൈനിക മേധാവി ജനറൽ asimmunir നടത്തിയ ഭീഷണി സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുകയാണ്. അമേരിക്കൻ സന്ദർശനത്തിനിടെ ഫ്ലോറിഡയിലെ ടാമ്പയിൽ നടന്ന ഒരു സ്വകാര്യ വിരുന്നിൽ സംസാരിക്കവെയാണ് മുനീർ ഈ പ്രസ്താവന നടത്തിയത്. ഇത് വിഡ്ഢിത്തം നിറഞ്ഞ ചിന്തയാണെന്ന് socialmedia യിൽ പലരും പരിഹസിച്ചു. reliance ഇൻഡസ്ട്രീസ് ചെയർമാൻ മുകേഷ് അംബാനിയുടെ ചിത്രത്തിനൊപ്പം ഒരു ഖുറാൻ വചനമടങ്ങിയ socialmedia പോസ്റ്റ് പരാമർശിച്ചുകൊണ്ട് അടുത്ത തവണ ഇന്ത്യയുമായി ഒരു സംഘർഷമുണ്ടായാൽ എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് കാണിക്കാനാണ് താൻ ഈ പോസ്റ്റിന് അനുമതി നൽകിയതെന്ന് മുനീർ പറഞ്ഞതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ ഒരു സൈറ്റ് റിഫൈനറി കോംപ്ലക്സ് ആയ ഗുജറാത്തിലെ ജാംനഗർ റിഫൈനറി ലക്ഷ്യമിടുമെന്നാണ് അദ്ദേഹത്തിന്റെ ഭീഷണി. ഇത് ഇന്ത്യയുടെ സാമ്പത്തിക ശക്തി തകർക്കാനുള്ള pakisthan ന്റെ ശ്രമമായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. മുനീറിന്റെ ഈ പരാമർശങ്ങൾ വന്നതോടെ ഇന്ത്യൻ സൈനിക മേധാവികളുടെ യുദ്ധക്കൊതിയെന്ന് വിശേഷിപ്പിച്ച് നിരവധി ട്രോളുകളും വിമർശനങ്ങളും സാമൂഹിക മാധ്യമങ്ങളിൽ നിറഞ്ഞു. pakisthan ന്റെ ഈ ഭീഷണി ഒരു വിഡ്ഢിത്തം മാത്രമാണെന്നും ഇത്തരം ആഗ്രഹ ചിന്തകൾക്ക് ഇന്ത്യ വഴങ്ങില്ലെന്നും അവർ ചൂണ്ടിക്കാട്ടി. ആണവായുധങ്ങൾ കൈവശം വച്ചിരിക്കുന്ന ഒരു രാജ്യത്തിന്റെ ഉത്തരവാദിത്തമില്ലായ്മയാണ് ഈ പ്രസ്താവനയിലൂടെ വ്യക്തമാക്കുന്നതെന്ന് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയവും പ്രതികരിച്ചു. ഇന്ത്യയുടെ സുരക്ഷ ഉറപ്പാക്കാൻ ആവശ്യമായ എല്ലാ നടപടികളും സ്വീകരിക്കുമെന്നും ആണവ ഭീഷണികൾക്ക് വഴങ്ങില്ലെന്നും ഇന്ത്യ വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ പ്രസ്താവന pakisthan ഇലെ ആണവ കമാൻഡിന്റെ നിയന്ത്രണത്തിനുള്ള സംശയങ്ങൾ ബലപ്പെടുത്തുന്നതായും സൈന്യം തീവ്രവാദ ഗ്രൂപ്പുകളുമായി കൈകോർക്കുന്ന ഒരു രാജ്യത്ത് ഇത് കൂടുതൽ അപകടകരമാണെന്നും വിദേശകാര്യ മന്ത്രാലയം അഭിപ്രായപ്പെട്ടു. ഇന്ത്യൻ വ്യോമസേനയുടെ S-400 സംവിധാനം ഗെയിം ചേഞ്ചർ ആണെന്നും അടുത്തിടെ നടന്ന ഏറ്റുമുട്ടലിൽ 6 pakisthan വിമാനങ്ങളെ വെടിവെച്ചിട്ടെന്നും ഇന്ത്യൻ വ്യോമസേന മേധാവി വെളിപ്പെടുത്തിയതും ഈ സാഹചര്യത്തിൽ ശ്രദ്ധേയമാണ്. Web desk Tatwamayi TV.